ഇത് എൻ്റെ വഴുതന കൃഷിയാണ്. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പലതരം പച്ചക്കറികൾ കൃഷി ചെയ്യുന്നവരാണ്. പക്ഷേ എല്ലാ പച്ചക്കറികൾക്കും ഒരേ തരം വളം കൊടുത്തതുകൊണ്ട് കാര്യമില്ല. അത് ഞാൻ മിക്കവാറും വീഡിയോകളിലൊക്കെ പറയുന്നതാണ്. നമ്മൾ ഓരോ ചെടികൾക്കും അത് ആവശ്യപ്പെടുന്ന വളമാണ് കൊടുക്കേണ്ടത്. മനുഷ്യരെ പോലെ തന്നെയാണ് പച്ചക്കറികളും. ഇഷ്ടമില്ലാത്ത ഒരു ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ആരും കഴിക്കില്ല. ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞാൽ ചെറുപ്പക്കാർ പിള്ളേർക്ക് പാവയ്ക്ക ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇലക്കറികളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, മുരിങ്ങയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കില്ല. ഇഷ്ടമില്ലാത്ത ഭക്ഷണം കഴിച്ചാൽ ശരീരത്തിൽ അത് പിടിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ പച്ചക്കറികൾക്കും കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഓരോ ചെടികൾക്ക് ഇഷ്ടപ്പെട്ട വസ്തുക്കൾ ഏതാണെന്ന് വെച്ചാൽ അതറിഞ്ഞാണ് നമ്മൾ കൊടുക്കേണ്ടത്. എൻ്റെ വഴുതന കൃഷി ഇത് രണ്ടെണ്ണം അല്ല കേട്ടോ വഴുതന, വേറെ ഒരുപാട് വഴുതനയുണ്ട് എൻ്റെ അടുത്ത്. ഇതൊക്കെ വഴുതനയാണ് കണ്ടോ, ഓരോ വഴുതനയുടെയൊക്കെ നീളം കണ്ടോ വഴുതനങ്ങയുടെ. ഇത് അതിലും അതെ നിറയെ ഉണ്ടാകുന്നുണ്ട്, പൂക്കുന്നുണ്ട്. ഇത് എല്ലാം അങ്ങനെ തന്നെയാണ്. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വഴുതന എല്ലാം പൂത്ത് നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്നുണ്ട്. അതിലൊക്കെ നല്ല നീളമുള്ള വഴുതനങ്ങയാണ് ഉണ്ടായി കിടക്കുന്നത്. ഇതൊക്കെ നന്നായിട്ട് പൂത്ത് വരുന്നു, നിറയെ പൂക്കളാണ്. അപ്പോൾ ഈ പൂക്കളിങ്ങനെ ഒരുപാട് ഉണ്ടാവാൻ വേണ്ടി ഞാൻ ചെയ്യുന്നത് ഉള്ളിത്തോല് പൊടിച്ചത് കൊടുക്കും. അതുപോലെ തന്നെ ആ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി, അതിന് ആരോഗ്യത്തോടെ വളരാൻ വേണ്ടി മുട്ടത്തോട് പൊടിച്ചത് കൊടുക്കും. ഏറ്റവും നല്ലൊരു ഇതാണ് പൊട്ടാഷാണ് ഉള്ളിത്തോലിൽ, മുട്ടത്തോടിനകത്ത് കാൽഷ്യമാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ നല്ല വളങ്ങൾ കൊടുക്കുക. ഇപ്പോൾ എൻ്റെ എല്ലാ ചെടികൾക്കും ഞാൻ കൊടുക്കുന്നത്, ഇപ്പോൾ പച്ചമുളകിനാണെങ്കിൽ പൊട്ടാഷാണ് കൊടുക്കുന്നത് കൂടുതലായിട്ട്. കണ്ടോ, നിറയെ പച്ചമുളകുണ്ടായി കിടക്കുന്നു. നിങ്ങൾ പലരും ഈ വീഡിയോകളൊക്കെ എൻ്റെ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ കാബേജ്, കോളിഫ്ലവർ, അവിടെ അങ്ങേയറ്റത്തൊരു വഴുതന നിൽപ്പുണ്ട്, അതിലും ഇഷ്ടംപോലെ വഴുതനങ്ങയുണ്ട്. ഇവിടെയുണ്ട് ഒരു വഴുതന. അതൊക്കെ ആദ്യം നട്ട രണ്ട് വഴുതനയാണ് ആണത്. മറ്റേ ഈ വഴുതനയൊക്കെ പിന്നീട് നട്ടതാണ്. മൊത്തം ഒരു 10-15 വഴുതനയുണ്ട്. എല്ലാം നല്ല രീതിയിൽ വിളവ് തരുന്ന വഴുതനകൾ. ഞാൻ എൻ്റെ വെണ്ടയ്ക്ക് ഞാൻ കൊടുക്കുന്ന അയൺ കൂടുതലുള്ള വളങ്ങളാണ് കൊടുക്കുന്നത്. എല്ലാ വെണ്ടയ്ക്കും അയൺ കൂടുതലുള്ളത് കൊടുക്കണം. അതുപോലെ തന്നെ പയറിനാണെങ്കിൽ നൈട്രജൻ കൂടിയ സാധനങ്ങളാണ് കൊടുക്കേണ്ടത് പയറിന്. നിറയെ അച്ചിങ്ങയൊക്കെ ഉണ്ടാകുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഈ വഴുതനയ്ക്ക് കൊടുക്കുന്ന വളമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വഴുതന കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വളം കൊടുക്കുക. ഇതുപോലെ ഞെട്ടിക്കുന്ന വിളവ് കണ്ടോ, ഇതുപോലെയൊക്കെ പൂവുണ്ടാകുന്നുണ്ടോ? എന്തുമാത്രം പൂവാണ് ഓരോന്നിലും ഉണ്ടാകുന്നത്. അതൊക്കെ കായായിട്ട് മാറുന്ന ആ അവസ്ഥ അത് നിങ്ങൾക്കിതിൽ കാണാം. നമുക്ക് ആ വളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടിട്ട് വരാം. ഒരു 2 ലിറ്റർ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഈ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതൊന്നുമല്ല, സാധാരണ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് നമുക്കൊരു 100 ഗ്രാം കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കഞ്ഞിവെള്ളം എന്ന് പറയുമ്പോൾ അതിൽ നിറയെ സ്റ്റാർച്ചാണ്, അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. കടലപ്പിണ്ണാക്കാണെങ്കിൽ നൈട്രജനാണ്. നൈട്രജൻ ആണെന്ന് പറഞ്ഞാൽ ഞാനീ പറയുന്നത് മുൻപന്തിയിൽ നിൽക്കുന്ന മൂലകമാണ് ഞാനീ പറയുന്നത്. മറ്റ് എല്ലാ മൂലകങ്ങളും അതിൽ ചെറിയ തോതിലുണ്ട്. ഇപ്പോൾ എല്ലുപൊടി പറയുകയാണെങ്കിൽ ഫോസ്ഫറസാണ് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ അതിൽ മഗ്നീഷ്യം ഉണ്ട്, സൾഫറുണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ കടലപ്പിണ്ണാക്കിനകത്ത് കൂടുതൽ കാണുന്നത് നൈട്രജനാണ്, മറ്റു മൂലകങ്ങളും ഉണ്ട്. ഇപ്പോൾ 100 ഗ്രാം കടലപ്പിണ്ണാക്ക് എടുത്തു. ഇനി അതിലേക്കൊരു 1/4 കിലോ പച്ചച്ചാണകമാണ് എടുക്കേണ്ടത്. ഇതൊരു 1/4 കിലോ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഞാൻ ഇത് കാണിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതും കൂടി പറയണമല്ലോ. നിങ്ങൾ സാധാരണ ഇത് സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ 2 ലിറ്റർ ദ്രാവകം ആണ് നമുക്കുള്ളത്. ഇനി നമുക്കിത് 3-4 ദിവസം കഴിഞ്ഞിട്ടേ എടുക്കാവൂ. നന്നായിട്ടൊന്ന് പുളിച്ച് വരണം. അപ്പോൾ ഇത് 3-4 ദിവസം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എത്ര കഞ്ഞിവെള്ളമാണോ അത്രയും പച്ചവെള്ളം കൂടി ഒഴിക്കേണ്ടത്. 2 ലിറ്റർ കഞ്ഞിവെള്ളമാണ് നമ്മളെടുത്തത്. അപ്പോൾ അതിൻ്റെ കൂടെ 2 ലിറ്റർ പച്ചവെള്ളം കൂടി ഒഴിച്ചാൽ ശരിക്ക് ഡൈല്യൂട്ടായി. ഒരു 200 ml ഒക്കെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഇത്രയും ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇതുപോലെ കൃത്യനിഷ്ഠയോടെ ചെയ്തിട്ടാണ് ഇതുപോലെയൊക്കെയുള്ള വഴുതനങ്ങ നമുക്ക് കിട്ടുന്നത്.
ഇനി അവിടെ അപ്പുറത്ത് നിൽക്കുന്നൊരു വലിയ ഇതുണ്ട്, അതിനകത്ത് നിറയുണ്ട് വഴുതനങ്ങ. പിന്നെ അറ്റത്തുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചത് നമ്മുടെ പച്ചമുളക് കൃഷി ഉണ്ട്. ഇതിലൊക്കെ ഇതുപോലെ ഉണ്ടാവണമെങ്കിൽ കൃത്യനിഷ്ഠയോടെ പരിപാലിച്ചാൽ മാത്രമേ ഉണ്ടാകൂ. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.